സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഡംഭാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസന മുറി മുറച്ചേകനാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ദംഭം തുടങ്ങിയ എട്ട് ദോഷങ്ങളെ കളഞ്ഞിട്ട് തുടക്കത്തിൽ അവനവന് ചേരുന്ന യോഗാസനം ശീലിച്ച് പ്രാണായാമം കൊണ്ട് സുഷുമ്ന നാഡിയുടെ വിറയൽ ഇല്ലാതാക്കണം. എന്നിട്ട് വേണം കുണ്ടലിനി ശക്തിയെ ഉണർത്തി അതിനെ ഷഡാധാരങ്ങൾക്ക് മുകളിലേക്ക് ഉയർത്തി സഹസ്രാരത്തിൽ എത്തിക്കുവാനുള്ള ആ ഒരു തടസ്സങ്ങൾ, ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം നീക്കിത്തരണേ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം എന്ന് ആചാര്യൻ പറയുന്നു. കുണ്ടലിനി യോഗമാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. കുണ്ടലിനി യോഗം ജന്മാന്തര സുഹൃതം കൊണ്ട് ഗുരുവിൻ്റെ കാരുണ്യം കൊണ്ടും അപൂർവം ചില ആൾക്കാർക്ക് മാത്രം അനുഭവമാകുന്ന ഒന്നാണ്. ആദ്യം ഡംഭാദികളായിട്ടുള്ള എട്ട് ദോഷങ്ങളെ കളയണം, കാമം ക്രോധം മുതലായിട്ടുള്ളവ. എങ്കിൽ മാത്രമേ മനസ്സ് ശുദ്ധാവുള്ളൂ. അത് പെട്ടെന്ന് സാധ്യമാവണ ഒന്നല്ല, ആസനജയം കൊണ്ടേ സാധിക്കൂ. പ്രാണായാമം മുതലായവ ശീലിച്ചാൽ മാത്രമേ ആസനജയം കൈവരിക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ നാഡികളുടെ കേന്ദ്രമായിട്ടുള്ള ഈ സുഷുമ്നാ നാഡിയുടെ സ്പന്ദനം ഇല്ലാണ്ടാവും. അപ്പോൾ മൂലാധാരം മുതലുള്ള ആറ് ചക്രകളെ ഉണർത്തി സഹസ്രാരത്തിലെത്തിക്കാൻ സാധിക്കും. ഇതൊന്നും എളുപ്പമല്ല. ഭഗവാന്റെയും ഗുരുവിൻ്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. ലക്ഷ്യത്തിലെത്തുന്നത് വരെ അനവധി തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ തടസ്സങ്ങളെല്ലാം നീക്കിത്തരണേ ഭഗവാനെ, അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.